ബ്രോഡ്ബാൻഡ് മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുത്ത് കേരള വിഷൻ. ഒ ടി ടി പ്ലാറ്റ്ഫോം ഉടനെത്തും. തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ കേരള വിഷന്റെ സ്റ്റാൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് മുപ്പത് ലക്ഷം കുടുംബങ്ങളിലേക്ക് ഡിജിറ്റൽ കേബിൾ ടി വി സർവീസും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം ഉപഭോക്താക്കൾക്ക് ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ലഭ്യമാക്കാൻ കേരള വിഷന് സാധിച്ചു. ഇതിലൂടെ കോർപ്പറേറ്റ് മത്സരനിലയിൽ നിലവിൽ രാജ്യത്ത് എട്ടാം സ്ഥാനത്താണ് കേരളത്തിലെ നമ്പർ വൺ സർവീസ് പ്രൊവൈഡറായ കേരള വിഷൻ. ഈ വർഷം ബ്രോഡ്ബാൻഡ് കണക്ഷൻ പതിനഞ്ച് ലക്ഷത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം കേരള വിഷന്റെ സ്വന്തം സൗജന്യ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കീയും ഉടനെത്തും. മികച്ച ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസം ആർജിച്ച കേരള വിഷന്റെ പങ്കാളിത്തത്തോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതി നടപ്പിലാക്കുന്നത്. കേരള വിഷൻ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ പൂരം പ്രദർശന നഗരിയിൽ സജ്ജമാക്കിയ സ്റ്റാൾ പ്രവർത്തനമാരംഭിച്ചു. മേയർ എം കെ വർഗീസ് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. K C C L M D P P Suresh Kumar, Thrissur Kerala Vision chairman P M Nasar, M D T Jayaprakash, K C C L director V P Biju, Kerala Vision ഡയറക്ടർമാരായ R Mohanakrishnan, R H Haris, K C Johnson, V I Sijo, P P Omprakash, C O A ജില്ലാ കമ്മിറ്റി അംഗം പി വി ജോഷി, തൃശൂർ ടൗൺ മേഖലാ president Ajith Kumar, secretary K V Sudheer എന്നിവർ പങ്കെടുത്തു. News desk, C C T V.